ടെൻ വിഷനിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇനി അടുത്ത വിവാദമാകാൻ പോകുന്ന, അല്ലെങ്കിൽ കേരളത്തിൽ അടുത്ത വിവാദം ഉണ്ടാക്കാൻ പോകുന്ന ഒരു കാര്യം മുസ്ലിം ലീഗ് ചെയ്യുന്നുണ്ട്. ഒന്നല്ല, പണ്ട് മുസ്ലിം സ്ത്രീകളുടെ വിദ്യാഭ്യാസവും അതുപോലെ തന്നെ അവരുടെ രംഗപ്രവേശം ഏറെ ചർച്ചയായിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ മുസ്ലിം ലീഗ് ധീരമായ ഒരു നിലപാടെടുത്തിരിക്കുന്നു. വൈറ്റ് ഗാർഡ് പോലെ she guard സ്ത്രീകളെ സംഘടിപ്പിച്ചുകൊണ്ട് പതിനൊന്നിന ട്രെയിനിങ് കൊടുത്തുകൊണ്ട് അവരെ രംഗത്തിറക്കുകയാണ്. മറ്റൊന്നിനല്ല, സന്നദ്ധ സേവനത്തിന് വേണ്ടി, അതുപോലെ തന്നെ ദുരന്തമുഖത്ത് ഓടിയെത്താൻ വേണ്ടി. കോഴിക്കോട് പേരാമ്പ്രയിലാണ് മുസ്ലിം ലീഗിന്റെ വനിതാ പട തുടക്കം കുറിച്ചത്, she guard. മുസ്ലിം ലീഗിന് നേരത്തെ വൈറ്റ് ഗാർഡ് ഉണ്ട്. ഏതായാലും ഷീ ഗാർഡിന്റെ അല്പ പ്രവർത്തനങ്ങൾ നമുക്ക് ആ വീഡിയോയിലൂടെ ഒന്ന് കാണാം.
നൂറ്റി പതിനാറ് വനിതകൾക്ക് പ്രത്യേക പരിശീലനം നൽകിക്കൊണ്ട് അവരെ സന്നദ്ധ മേഖലയ്ക്കൊരു എപ്പോഴും ആ, സാമൂഹ്യ മേഖലകളിൽ എല്ലാ പ്രവർത്തനങ്ങൾക്കും ലഭിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു സന്നദ്ധ പ്രവർത്തകരായി വളർത്തിയെടുത്തിരിക്കുകയാണ്.
സംസ്ഥാന വനിതാ ലീഗിൻ്റെ നേതൃത്വപ്രകാരം എല്ലാ ജില്ലകളിലും അതുപോലെ തന്നെ എല്ലാ മണ്ഡലങ്ങളിലും ഈ ഒരു പിന്നെ സന്നദ്ധ സേന രൂപീകരിക്കാൻ വേണ്ടി നിർദ്ദേശം കിട്ടുകയും അതിൻ്റെ ആദ്യത്തെ തുടക്കക്കാർ എന്ന രീതിയിൽ ഞങ്ങൾക്ക് പേരാമ്പ്രയിൽ പിന്നെ സന്നദ്ധ സേനക്ക് മാറാൻ വേണ്ടിയും സാധിച്ചു.
എൺപത് പേരടങ്ങുന്ന ഒരു വനിതാ അത്. പക്ഷെ പിന്നീട് പല ട്രെയിനിങ്ങുകളിലും ഏതാണ്ട് പതിനൊന്ന് ട്രെയിനിങ്ങുകളാണ് ഞങ്ങൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇരുന്നൂറ്റി പതിനാറിലേക്ക് ഞങ്ങളുടെ ആളുകൾ ഏത് നേരത്തെ വിളിച്ചാലും സന്നദ്ധരായിട്ടുള്ള ഇരുന്നൂറ്റി പതിനാറ് ആളുകളാണ് ഇന്ന് ഞങ്ങളുടെ ടീമിലുള്ളത്. കാരണം മൃതദേഹ പരിപാലനം, അതുപോലെ തന്നെ water, fire, building rescue, Burma bridge ഉൾപ്പെടെ, പിന്നെ സോഷ്യൽ ഇൻ്റലിജൻസ് അവയർനെസ്സിൻ്റെ ക്ലാസ്സുകൾ, ഇത്രയും ക്ലാസ്സുകളാണ് നമ്മളിപ്പോൾ ഈ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് കൊടുത്തിട്ടുള്ളത്.
വീഡിയോയിൽ കണ്ടതുപോലെ കേരളത്തിലെ ഒരു തുടക്കം പേരാമ്പ്രയിൽ നിന്നാണ്. ദുരന്തമുഖത്ത് ഓടിയെത്താൻ വേണ്ടിയാണ് ഇവർ ഇങ്ങനെ തീവ്ര പരിശീലനം നേടി മുന്നോട്ട് വന്നിരിക്കുന്നത്. മുസ്ലിം ലീഗ് എന്ത് ചെയ്യുന്നോ അത് അക്കീത വെച്ച് അളന്നു നോക്കി, അക്കീത വേണം, വേണ്ട എന്നല്ല, അതൊക്കെ വേണം, പരിധികളെ കുറിച്ച് ഓർമ്മപ്പെടുത്തണം. പക്ഷെ അത് തൻ്റെ സംഘടനയിൽ നിന്ന്, ഞങ്ങൾ നിയന്ത്രിക്കുന്ന സംഘടനയിൽ നിന്ന് അതിന് ഒരു തിട്ടൂരം വേണം എന്ന് പറഞ്ഞുകൊണ്ട് ചില മതസംഘടനകൾ വരാറുണ്ട്. ഞങ്ങളാണ് കൂടുതൽ. അത് അങ്ങനെ ആവുമ്പോൾ മുസ്ലിം സംബന്ധിച്ചിടത്തോളം ഒരു പരിപാടിയും മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് കഴിയില്ല. അതൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്, മതേതര ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ സാമുദായിക രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എന്ന് പറയാതെ വയ്യ. അതുകൊണ്ട് മുസ്ലിം ലീഗിന്റെ ഈ she guard കേരളത്തിലെ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കൊന്നുമില്ലാത്ത ഒരു രീതിയിലുള്ള ഒരു മുന്നേറ്റം തന്നെയാണ് കുറിക്കുന്നത്.